Mini screen television ആരാധകർക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തു വരുന്ന Chempaneer poovu എന്ന പരമ്പര. TRP റേറ്റിംഗിൽ ഈ പരമ്പര ഇപ്പോൾ 5-ാം സ്ഥാനത്താണ് ഉള്ളത്. പ്രേക്ഷകർക്ക് ഒരുപാട് ഇഷ്ടമായ പരമ്പര പക്ഷേ ഇപ്പോൾ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയിരിക്കുകയാണ്. വളരെ സ്ലോ ആയാണ് ഇപ്പോൾ പരമ്പര മുന്നോട്ട് പോകുന്നത് എന്നും അതുകൊണ്ട് തന്നെ മടുപ്പ് അനുഭവപ്പെടുന്നതായും പ്രേക്ഷകർ കമൻറ്റ് ബോക്സിലൂടെ പറയുന്നുണ്ട്. പക്ഷേ ഇതേസമയം പരമ്പരയിൽ ഇനി സുപ്രധാനമായ വഴിത്തിരിവുകൾ വന്ന് സംഭവിക്കാൻ പോവുകയാണ്. ശ്രുതിക്ക് ഒരു കുഞ്ഞുണ്ട് എന്നുള്ള സത്യം പുറത്തു വരികയാണ്. ഇതോടെ ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് നമ്മുടെ ശ്രുതിയും കൂട്ടരും. മാത്രവുമല്ല, ചന്ദ്രികയുടെ പ്രതീക്ഷകളെല്ലാം ഇതേ തുടർന്ന് തെറ്റിപ്പോവുകയും ചെയ്യുന്നു. ഇതേ സമയം ഈ കാര്യങ്ങൾ ഒന്നും അറിയാതെ മുന്നിലേക്ക് പോകുന്ന സച്ചിയും രേവതിയും ഇതേ തുടർന്ന് ശ്രുതിയുടെ ചതി കൈയോടെ പിടികൂടുന്നു. ഇതിനിടയിൽ സച്ചി രേവതിയുമായി കൂടുതൽ അടുത്തിരിക്കുകയാണ്. ഇരുവരുടെയും സ്നേഹം ഇതേ തുടർന്ന് കൂടുതൽ അഗാധമായതിനെ തുടർന്ന് ഈ കാര്യം അറിയുന്ന സച്ചിയുടെ അച്ഛൻ വളരെയധികം സന്തോഷിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇതേ തുടർന്നാണ് അവരുടെ ജീവിതത്തിലേക്ക് പുതിയ മാറ്റങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടുള്ള സംഭവങ്ങൾ കടന്നു വരുന്നത്. ഈ കാര്യം രേവതിയെ മാനസികമായി തകർത്ത് കളയുകയും ചെയ്യുന്നു. Do like, share and subscribe.